നിങ്ങൾ എപ്പോഴെങ്കിലും മൊബൈൽ റേഞ്ച് കിട്ടാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ടോ? കാട്ടിലോ കടലിലോ, എന്തിന് നമ്മുടെ നാട്ടിലെ ചില സ്ഥലങ്ങളിൽ പോയാൽ പോലും ഫോണിൽ നോ സർവീസ് കാണിക്കുന്നത് പതിവാണ്. എന്നാൽ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം വരികയാണ്, അതും നമ്മുടെ ISRO വഴി. മൊബൈൽ ടവറുകൾ ഇനി ഭൂമിയിലല്ല, ബഹിരാകാശത്താണ് ഉണ്ടാകാൻ പോകുന്നത്. എന്താണ് ഡിസംബർ 21-ന് നടക്കാൻ പോകുന്ന ഈ വമ്പൻ വിക്ഷേപണം? സാധാരണക്കാർക്കിതുകൊണ്ട് എന്തു ഗുണം കിട്ടും? നമുക്ക് നോക്കാം. ഡിസംബർ 21-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് കുതിച്ചുയരാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യയുടെ സ്വന്തം ബാഹുബലി എന്നറിയപ്പെടുന്ന LVM3 rocket. നേരത്തെ തീരുമാനിച്ചിരുന്നതിലും വൈകിയാണ് ഈ വിക്ഷേപണം നടക്കുന്നത്. ഇത്തവണ നമ്മൾ ബഹിരാകാശത്തെത്തിക്കുന്നത് അമേരിക്കൻ കമ്പനിയായ AST space മൊബൈലിന്റെ അത്യാധുനിക സാറ്റലൈറ്റാണ്. ബ്ലൂബേർഡ് 6 എന്നാണ് ഇതിന്റെ പേര്. എന്താണ് ഈ സാറ്റലൈറ്റിന്റെ പ്രത്യേകത എന്നല്ലേ? സാധാരണ സാറ്റലൈറ്റ് ഇന്റർനെറ്റ്, ഉദാഹരണത്തിന് സ്റ്റാർലിങ്ക് ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ വലിയ ഡിഷ് ആന്റിനയോ പ്രത്യേക ഉപകരണങ്ങളോ ഒക്കെ വേണം. എന്നാൽ ബ്ലൂബേർഡിന് അതൊന്നും വേണ്ട. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന സാധാരണ സ്മാർട്ട് ഫോണിലേക്ക് നേരിട്ട് സാറ്റലൈറ്റിൽ നിന്ന് സിഗ്നൽ കിട്ടും. അതായത് ആകാശത്ത് കറങ്ങി നടക്കുന്ന ഒരു കൂറ്റൻ മൊബൈൽ ടവർ. 4Gയും 5Gയും ഒക്കെ ഇതുവഴി ലഭിക്കും. ഇതൊരു ചെറിയ സാറ്റലൈറ്റ് ആണെന്ന് കരുതല്ലേ. ബഹിരാകാശത്തെത്തിക്കഴിഞ്ഞാൽ വിടർന്നു വരുന്ന ഭീമൻ ആന്റിനകളാണിതിനുള്ളത്. ഏകദേശം 222 സ്ക്വയർ മീറ്റർ വലിപ്പമുണ്ട് ഇതിന്റെ ആന്റിനയ്ക്ക്. അതുകൊണ്ടാണ് ചെറിയ ഫോണുകളിലേക്ക് പോലും സിഗ്നൽ എത്തിക്കാൻ ഇതിന് കഴിയുന്നത്. സ്പേസ് എക്സ് നേരത്തെ വിട്ട സാറ്റലൈറ്റുകളേക്കാൾ 10 ഇരട്ടി ശേഷിയാണ് ISRO വിടുന്ന ഈ പുതിയ സാറ്റലൈറ്റിനുള്ളത്. ഇതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. ലോകത്തെവിടെ പോയാലും ഡെഡ് സോണുകൾ ഉണ്ടാവില്ല. 2. വിമാനത്തിലോ കപ്പലിലോ യാത്ര ചെയ്യുമ്പോൾ ഇനി പണം മുടക്കി വൈഫൈ എടുക്കേണ്ട. നമ്മുടെ ഫോണിലെ നെറ്റ് തന്നെ ഉപയോഗിക്കാം. 3. പ്രളയമോ മറ്റു പ്രകൃതി ദുരന്തങ്ങളോ കാരണം ഭൂമിയിലെ ടവറുകൾ തകരാറിലായാലും ബഹിരാകാശത്തെ ടവർ വഴി ആശയവിനിമയം മുടങ്ങാതെ നടക്കും. വിദ്യാഭ്യാസം, കൃഷി, ആരോഗ്യം എന്നീ മേഖലകളിലെല്ലാം ഇത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. 2026 അവസാനത്തോടെ ഇത്തരം 45 മുതൽ 60 സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. എലോൺ മസ്കിന്റെ സ്പേസ് എക്സിനും ആമസോണിന്റെ ബ്ലൂ ഒറിജിനുമൊപ്പം നമ്മുടെ ISROയും ഇത്തരം വമ്പൻ ദൗത്യങ്ങളുടെ ഭാഗമാകുന്നു എന്നത് അഭിമാനകരം തന്നെയാണ്. ഡിസംബർ 21-ലെ വിക്ഷേപണം വിജയിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ സയൻസ് ആൻഡ് ടെക്നോളജി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.